മുഖ്യമന്ത്രിക്കെതിരെ വീണ്ടും വെളിപ്പെടുത്തലുകളുമായി മാത്യു കുഴൽ നാടൻ എംഎൽഎ. മാസപ്പടി കേസിൽ യഥാർത്ഥ പ്രതി പിണറായി വിജയനാണ്. പിണറായി സർക്കാർ വന്ന ശേഷമാണ് വീണയ്ക്ക് എല്ലാ മാസവും മാസപ്പടി കിട്ടിത്തുടങ്ങിയതെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു. വ്യവസായ നയത്തിൽ ഇടപെട്ടതിന്റെ രേഖകളും മാത്യു കുഴൽനാടൻ പുറത്തുവിട്ടു.
മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട പുതിയ ആരോപണങ്ങൾ സഭാരേഖയുടെ ഭാഗമാക്കാനുള്ള മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ തന്ത്രം സ്പീക്കർ ഇടപെട്ട് തടഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് KPCC ആസ്ഥാനത്ത് വാർത്താ സമ്മേളനം വിളിച്ച് എംഎൽഎ നീക്കം നടത്തിയത്.
വീണ വിജയനോ എക്സാലോജിക് കമ്പനിയോ ഒരു സേവനവും നൽകിയിട്ടില്ല എന്ന് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡും ഇപ്പോൾ SFIOയും അതുപോലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസും അങ്ങനെ വ്യത്യസ്ത അന്വേഷണങ്ങളിൽ ഒരു സേവനവും നൽകാതെയാണ് കോടാനുകോടി രൂപ മകൾ വാങ്ങി അല്ലെങ്കിൽ വീണ വിജയൻ വാങ്ങിയത് എന്നത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്.
CMRL കമ്പനിയെ സഹായിക്കാനാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടലെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
20/12/2016 മുതൽ വീണയുടെ അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും 5 ലക്ഷം രൂപ വീതം CMRL കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ 2016-ൽ വന്ന വിധി എപ്പോൾ നടപ്പിലാക്കിയാലും ആ സ്ഥലം നോട്ടിഫൈ ചെയ്ത് ഏറ്റെടുത്താലും CMRLൻ്റെ എല്ലാ ഇൻട്രസ്റ്റും അവിടെ അവസാനിച്ചു. എല്ലാ ഇൻട്രസ്റ്റും അവിടെ അവസാനിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ CMRLന് ഈ ലീസുമായി ബന്ധപ്പെട്ട് ഒരു സാധ്യതയും നിലനിൽക്കുന്നില്ല.
ഇനിയും കൈകൾ ശുദ്ധമാണെന്ന് പറയാൻ മുഖ്യമന്ത്രിക്കാകുമോ എന്നും എംഎൽഎ ചോദ്യമുയർത്തി. അതേസമയം മാസപ്പടി വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നിയമസഭയിൽ സ്പീക്കർ കവചം തീർത്തതെന്നും കുഴൽനാടൻ ആരോപിച്ചു.
ജനാധിപത്യം കശാപ്പ് ചെയ്ത് വീണ്ടും മുഖ്യമന്ത്രിക്ക് പരിച തീർക്കുന്നതിന് വേണ്ടി സ്പീക്കർ തൻ്റെ നിലവിട്ട് പെരുമാറി എന്നതാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
Amrita News, Thiruvananthapuram.